ഹായ് ഗൈസ്, അപ്പോൾ സമയം പത്ത് മണിയാകാൻ വേണ്ടി പോണം.
ഹായ് ഹായ്. പത്ത് മണിയായപ്പോ തന്നെ ഇവിടെ പട്ടുമല.
ദേ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്ന സ്ഥലം പട്ടുമലയാണ്, പട്ടുമല.
ഞങ്ങൾ എല്ലാരും ഉണ്ട് ഇവിടെ.
ഓ, ഒരു രക്ഷയില്ലാത്ത ഒരു രക്ഷയില്ല, തണുപ്പോട് തണുപ്പ്.
വന്ന് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്നിറങ്ങി
ഫുഡ് കഴിക്കാൻ വേണ്ടി പോണ്.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണേണ്. തണുത്തിട്ട് ഫോണ് കയ്യിൽ നിന്ന് വിറക്കുന്നുണ്ട്. വീഡിയോ ഷെയ്ക്കായാലൊന്നും വിചാരിക്കരുത്.
നല്ല തണുപ്പ്.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ്. പിന്നെ ചപ്പാത്തി, ചിക്കൻ കറി, മമ്മിയുണ്ട് കൂടെ. മമ്മി കറിയൊക്കെ എടുത്തിട്ടുണ്ടിരിക്കണേണ്.
ഇത് എന്റെ മമ്മിയാണ് കേട്ടോ ഇത്.
അല്ലേ
ഹായ്.
മമ്മി നോക്കിയേ.
ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പള്ളിയിലേക്ക് കയറാൻ വേണ്ടി ഇറങ്ങിയേക്കണേണ്. ടീനടയിൽ ബാഗുണ്ട്. ബാഗ് കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഇത് നമ്മുടെ ടൂൾസാണ്. ക്യാമറയും അതുപോലെ സെൽഫി സ്റ്റിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. നിങ്ങൾ വിചാരിക്കും പാണ്ടക്കെട്ടൊക്കെ എവിടെ പോകണമെന്ന് വിചാരിക്കും. മോൻ്റെ ഒരു കുപ്പിയുണ്ട്. പട്ടേല വരുമ്പോൾ ഇവിടുത്തെ മാതാവിൻ്റെ വെള്ളം ഞങ്ങൾ കൊണ്ടുപോകാറുണ്ട്. അച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിച്ചിട്ട് അതാണ് നമ്മുടെ പുത്തൻ വെള്ളം പോലെയൊക്കെ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞു. അവിടെ പോയി വെള്ളം പിടിച്ചു. ആ വെള്ളം കൊണ്ട് നേരെ പള്ളിയിൽ വന്നു. പള്ളിയുടെ അകത്ത് കയറി മാതാവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചു. കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ നമുക്കിത് പള്ളിയുടെ അകത്ത് കയറി നിന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു ഫീലാണ്. പ്രാർത്ഥിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും നല്ലൊരു പ്രത്യേക ഒരു രസമാണ് അവിടെ ഇരുന്ന്. എന്ന് വെച്ചാൽ നല്ല തണുപ്പും അവിടുത്തെ ക്ലൈമറ്റിൻ്റെ പ്രത്യേകതയും പിന്നെ ഈ പള്ളിയുടേതും എല്ലാം കൂടിയൊക്കെ ഏതാണ്ട് ഒരു എന്താ പറയുക, നല്ലൊരു മൂടാണ്. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ വെള്ളം വെഞ്ചരിക്കാൻ വേണ്ടി അച്ഛനുണ്ടായില്ല. അച്ഛൻ പുറത്തെവിടെ പോയി വെച്ചു. അപ്പോൾ അച്ഛൻ വന്നവരെ വെയിറ്റ് ചെയ്തു. അച്ഛൻ വന്നതിന് ശേഷം വെള്ളമെല്ലാം വെഞ്ചരിച്ചു. ഞങ്ങളവിടെ പുറത്തിറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഒരുപാട് നേരം നിന്ന് വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ തിരിച്ചിങ്ങ് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ നിർത്തുന്നു. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിനാശംസയുണ്ട്. ബൈ.